നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് സ്വാഗതം. Brahma, മഹാവിഷ്ണു, മഹേശ്വരൻ. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇവരാണ്. ഇവരിൽ ആരാണ് കേമനെന്ന് ഒരു ചോദ്യം ഉണ്ടാകുകയുണ്ടായി നമ്മുടെ ഋഷി വര്യന്മാരുടെ ഇടയിൽ. അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് പണ്ട് saraswathy നദിയുടെ കരയിലിരുന്ന് ഒരു യാഗം നടത്തുന്ന കാര്യം സംബന്ധിച്ച് കുറെ മഹർഷിമാര് ചർച്ച ചെയ്യുകയായിരുന്നു. നമ്മൾ മുമ്പ് ചോദിച്ച ചോദ്യം ഈ ചർച്ചയ്ക്കിടയിൽ പൊങ്ങി വന്നു. ചോദ്യം ഇതായിരുന്നു: ഈ മൂന്ന് പേരിൽ ആദ്യം ആരെയാണ് ക്ഷണിക്കേണ്ടത്? അവർ ചിന്തിച്ചപ്പോൾ ഇവര് ത്രിമൂർത്തികളാണെങ്കിലും ഇവർക്കും ഒരു അന്ത്യം ഉണ്ട് എന്ന് പല ആൾക്കാർക്കും അറിയാമായിരിക്കാം. അറിയത്തില്ലാത്തവർക്ക് പുതിയൊരു അറിവിലേക്കായിട്ട് നമ്മളുടെ ഈ ത്രിമൂർത്തികൾക്കും അന്ത്യമുണ്ട്, അത് മനസ്സിലാക്കുക. അപ്പോൾ ഇവര് സംസാരിച്ചപ്പോൾ ഈ മൂവരിൽ ഏറ്റവും ആയുസ് കുറവ് Brahma വിനാണ്. Brahma വിന്റെ ആയുസിന്റെ ഇരട്ടിയാണ് മഹാവിഷ്ണുവിന്റെ ആയുസ്, അതിന്റെ ഇരട്ടിയാണ് ശിവ ഭഗവാനുള്ളത്. അപ്പോൾ ഇതിൽ ആരെയാണ് ആദ്യം ക്ഷണിക്കേണ്ടതെന്ന് ഇവരുടെ ഇടയിൽ ചർച്ചയായി. അപ്പോൾ ഒരു മഹർഷി പറഞ്ഞു, Brahma വിനെയാണ് ആദ്യം ക്ഷണിക്കേണ്ടത്, കാരണം Brahma വാണല്ലോ സൃഷ്ടികർത്താവ്. അപ്പോൾ മറ്റു ചില മഹർഷിമാരുടെ അഭിപ്രായം വിഭിന്നമായിരുന്നു. vishnu വിന്റെ നാഭിയിൽ നിന്നാണ് ഈ Brahmaവ് രൂപം കൊള്ളുന്നത്, അപ്പോൾ മഹാവിഷ്ണുവിനെ അല്ലേ ആദ്യം ക്ഷണിക്കേണ്ടത്, Brahma വിനേക്കാളും പ്രാധാന്യം അർഹിക്കുന്നത് മഹാവിഷ്ണു അല്ലേ എന്നൊരു ചോദ്യം വന്നു. ഉടനെ വേറെ ചില മഹർഷിമാര് പറയുകയുണ്ടായി, vishnu വിന്റെ ഇരട്ടി ആയുസ്സാണ് ശിവനുള്ളതെന്ന്, അപ്പോൾ ശിവൻ തന്നെ ആയിരിക്കും കേമൻ എന്നൊരു വാദം ഇവരിലുണ്ടായി. അങ്ങനെ ത്രിമൂർത്തികളിൽ ആരാണ് ഈ ശ്രേഷ്ഠൻ എന്ന് ചർച്ച ഇങ്ങനെ പൊടിപൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ച ഇങ്ങനെ പൊടിപൊടിച്ചാൽ ഇവർക്കത് ആരാണെന്ന് കണ്ടെത്താൻ മഹർഷിമാർക്ക് കഴിഞ്ഞില്ല. അവസാനം ഇക്കാര്യം സംബന്ധിച്ചൊരു പഠനം നടത്താനായിട്ട് ഇവര് തീരുമാനിച്ചു. അങ്ങനെ ഇവര് ഈ പഠനം നടത്തുന്നതിനായിട്ട് ഭൃഗു മഹർഷിയാണ് ഇവര് ചുമതലപ്പെടുത്തുന്നത്. അങ്ങനെ ഭൃഗു മഹർഷി തീരുമാനിച്ചു, ത്രിമൂർത്തികളെ നേരിൽ കണ്ട് അവർ ആരാണ് ശ്രേഷ്ഠനെന്ന് തീരുമാനിക്കാമെന്ന്. അതനുസരിച്ച് ആദ്യം അദ്ദേഹം പോയത് Brahma വിന്റെ പക്കലേക്കായിരുന്നു. ഭൃഗു Brahma വിന്റെ കൊട്ടാരത്തിലെത്തിയപ്പോൾ Brahmaവ് ചില ഋഷിമാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. Brahma വും ഋഷിമാരും ഭൃഗുവിനെ കണ്ട ഭാവം നടിച്ചില്ല. എങ്കിലും ഭൃഗുവിനിത് വല്ലാതെ ഒരു നീരസമുളവാക്കിയെങ്കിലും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നൊരു പീഠത്തിൽ ഇരിക്കുകയുണ്ടായി. ഇവരുടെ ചർച്ചയ്ക്കിടയിലേക്ക് കയറി ഇദ്ദേഹവും ഇരുന്നു. അത് കാണാനിടയായ Brahma വിന് ക്ഷോഭം വന്നു. ഭൃഗു തന്നെ ബഹുമാനിച്ചില്ല എന്ന ഒരു തോന്നൽ Brahma വിനുണ്ടായി. തന്മൂലം Brahmaവ് ഭൃഗുവിനെ ശപിക്കാൻ ഒരുങ്ങി. അപ്പോഴാണ് തിരിച്ചു ശപിക്കുവാനുള്ള ശക്തിയുള്ളവനാണ് ഭൃഗു എന്ന് Brahmaവ് ഓർത്തത്. അദ്ദേഹം തന്റെ കോപം അടക്കി ഭൃഗുവിനെ കാണാത്ത ഭാവം നടിച്ച് ഋഷിമാരുമായിട്ടുള്ള സംസാരം തുടർന്നു. പിന്നെ അവിടെ ഭൃഗു നിൽക്കാൻ കൂട്ടാക്കിയില്ല. അദ്ദേഹം എഴുന്നേറ്റ് നേരെ കൈലാസത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ശിവ ഭഗവാൻ ഭൃഗുവിനെ ആലിംഗനം ചെയ്യുവാനായിട്ട് ഓടി മുന്നോട്ട് വന്നു. അപ്പോൾ ഭൃഗു പറഞ്ഞു, എന്നെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞു. കാരണം ഇദ്ദേഹം എത്രത്തോളം വലിയവനാണ് എന്ന് ഭൃഗുവിന് അറിയണമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഉടനെ ശിവന്റെ മുഖം കോപം കൊണ്ട് ജ്വലിച്ചു. അദ്ദേഹം ശൂലമെടുത്ത് ഭൃഗുവിന് നേരെ തിരിഞ്ഞു. അപ്പോൾ പാർവതീദേവി ഇടപെട്ടു ശിവനെ ശാന്തനാക്കി. ശിവനോട് യാത്ര പോലും പറയാതെ ഭൃഗു നേരെ വൈകുണ്ഠത്തിലെത്തി. അവിടെ vishnu നല്ല ഉറക്കത്തിലാണ് ഇദ്ദേഹം ചെല്ലുമ്പോൾ. ലോകത്തെയും അതിലെ സകല ചരാചരങ്ങളെയും പരിപാലിക്കേണ്ട vishnu കിടന്നുറങ്ങുന്നത് കണ്ടപ്പോൾ ഭൃഗുവിന് കോപം വന്നു. അദ്ദേഹം vishnu വിന്റെ മാറിൽ നല്ലൊരു ചവിട്ടം കൊടുത്തു. ചവിട്ടുകൊണ്ട് ഞെട്ടി ഉണർന്ന vishnu കണ്ടത് ഭൃഗു തന്റെ മുന്നിൽ നിൽക്കുന്നതായിട്ടാണ്. അപ്പോൾ തന്നെ vishnu താഴ്മയോടെ പറഞ്ഞു, മഹർഷേ, ആതിഥ്യ മര്യാദ ധിക്കരിച്ച് കൂർക്കം വലിച്ചു കിടന്നുറങ്ങിയതിൽ ക്ഷമിക്കണം, അങ്ങയോട് അനാദരവ് കാണിച്ചതിലും ക്ഷമിക്കണമെന്ന്. ഇത് കേൾക്കേണ്ട താമസം ഭൃഗു നേരെ saraswathy നദിയുടെ കരയിലേക്ക് ഓടി. തന്റെ അന്വേഷണം വിജയിച്ചതായിട്ട് അദ്ദേഹം പറഞ്ഞു. വിന്യോദനായ vishnu വാണ് ത്രിമൂർത്തികളിൽ ശ്രേഷ്ഠനെന്ന് അദ്ദേഹം വിധി എഴുതുകയും ചെയ്തു. ഈ ശ്രേഷ്ഠനെ തീരുമാനിച്ചെങ്കിലും മഹാവിഷ്ണു ഇതുകൊണ്ടൊന്നും തൃപ്തനായിരുന്നില്ല. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി ചെയ്തു. തന്റെ കൃത്യവിലോപത്തിന് പ്രായശ്ചിത്തമായി ഭൃഗുവിന്റെ ചവിട്ടിയ പാട് തന്റെ മാറിലൊരു അടയാളമായിട്ട് എന്നും സൂക്ഷിക്കുവാനായിട്ട് അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തു. ശ്രീവത്സം എന്ന പേരിലാണ് ഈ പാദമുദ്ര അറിയപ്പെടുന്നത്. ഇങ്ങനെയാണ് മഹാവിഷ്ണുവിന്റെ നെഞ്ചിൽ ആ പാദമുദ്ര ഉണ്ടായത്, ശ്രീവത്സം ഉണ്ടായത്. ഇത് അറിയാത്ത ആളുകളിലേക്ക് പകർന്നു തന്ന ഒരു കഥയാണെങ്കിലും ചില ആളുകൾ നമ്മോട് ചോദിച്ചിരുന്നു ശ്രീവത്സത്തിന്റെ കഥ ഒന്ന് പറയുമോ എന്ന്. ഇതാണ് ശ്രീവത്സം ഉണ്ടായതിൻ്റെ ഒരു ഐതിഹ്യം. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.